നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ ബെൽറ്റുകളിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ മണ്ഡൽ കമ്മീഷന്റെ സ്വാധീനം ആണ് ജനതാ പാർട്ടികൾക്ക് ഇത്രയധികം അടിവേരുണ്ടാക്കി കൊടുത്തത്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിൽ വി പി മണ്ഡൽ അധ്യക്ഷനായ കമ്മീഷൻ നയിച്ച മാർഗനിർദ്ദേശങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അത് അംഗീകരിച്ചുകൊണ്ട് വി പി സിംഗ് സർക്കാർ നടപ്പിലാക്കിയ ഈ കമ്മീഷൻ റിപ്പോർട്ട്, ഈ മണ്ഡൽ കമ്മീഷന്റെ റിപ്പോർട്ട് ഈ രാജ്യത്ത് വലിയ തോതിൽ ബിജെപി സംഘപരിവാർ ആശയങ്ങൾക്ക് എതിരായി നിൽക്കുന്ന സമീപനമാണ്. ഈ രീതിയിൽ തുടരവെയാണ് 992-ൽ സുപ്രീം കോടതിയിൽ ഈ കമ്മീഷന്റെ റിപ്പോർട്ടുകളെ ലീഗലി ചലഞ്ച് ചെയ്തുകൊണ്ട് Indira Sawhney versus Union of India case നിലവിൽ വന്നതും അതിനകത്ത് ഇന്ദിര സ്വാഹ്നിയുടെ കൃത്യമായിട്ടുള്ള ചില നിലപാടുകളിൽ മണ്ഡൽ കമ്മീഷൻ പരിപൂർണമായി റദ്ദാക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യത പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഗവൺമെൻറ് തന്നെ അത് റദ്ദാക്കാൻ വേണ്ടി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. അതുവഴി OBC SC സംവരണ മണ്ഡലങ്ങൾ ഈ രാജ്യത്ത് ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവരാനുള്ള പ്ലാനാണ് ബിജെപിയുടേത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഏത് സംസ്ഥാനം എടുത്താലും SC ST വിഭാഗങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിസർവേഷനുണ്ട്. ആ റിസർവേഷൻ കൃത്യമായി മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പുതിയ സെൻസസ് നടപടികൾ കൊണ്ടുവരാനാണ് ഈ രാജ്യത്ത് ജാതി സെൻസസ് ഫലപ്രദമാക്കാൻ ബിജെപി ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഡാറ്റ വിദേശ ഏജൻസിക്ക് കൈമാറാൻ ശ്രമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ബിജെപി നേതൃത്വം തയ്യാറെടുക്കുകയാണ്. അതവരുടെ ഹിഡൻ അജണ്ടയാണ്. ഇതിനകത്ത് നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ രൂപീകരിക്കാൻ പ്രത്യേകിച്ച് ബി പി മണ്ഡൽ എന്ന മുൻ ബീഹാറിന്റെ മുഖ്യമന്ത്രി, OBC-കാരനായ പിന്നാക്ക വിഭാഗക്കാരനായ നേതാവ്, അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് മൊറാർജി ദേശായിയാണ് 1979 ജനുവരി മാസം 1-ാം തീയതി ഈ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തത്. 2 കൊല്ലമെടുത്തു. 1980-ൽ ഡിസംബർ 31-നാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറുന്നത് സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നത്. ഇവിടെ ബിജെപി ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒന്നാമത്തെ കാര്യം, ബീഹാറിലും ഉത്തർപ്രദേശിലും ഇത് ബിജെപിക്ക് കുറേ നാൾ വിലങ്ങുതടിയായിരുന്നു. നമുക്കറിയാം, സമാജ്വാദി പാർട്ടി മികച്ച രീതിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനം എങ്ങനെ ബിജെപിയുടെ കൈവശം ആയി? 2012-ൽ 224 സീറ്റ് നേടിയ സമാജ്വാദി പാർട്ടി, അഖിലേഷും മുലായം സിംഗ് യാദവും ഒക്കെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. BSPയിൽ നിന്നും മായാവതി മുഖ്യമന്ത്രിയായിട്ടുണ്ട്. RJDയും JDയും ഒക്കെ ഉദയം ചെയ്തത് ജയപ്രകാശ് നാരായണന്റെ ജനതാ പാർട്ടി സ്പ്ലിറ്റ് ആയതിനോട് കൂടിയാണ്.
ഇവിടെയാണ് ബി ജെ പിക്ക് വലിയ രീതിയിൽ അടിത്തറ തെറ്റുന്ന രീതിയിൽ അവരുദ്ദേശിച്ച അജണ്ടകൾ വളരെ ഫാർ റീച്ചിങ് എഫക്റ്റിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കഴിയാതെ പോയത്. ആ മണ്ഡൽ കമ്മീഷൻ പൊളിച്ചെഴുതാൻ പോവുകയാണ്. സുപ്രീം കോടതിയും കേന്ദ്ര ഭരണവും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒത്തുകളിയാണ് ഇനി നടക്കാൻ പോകുന്നത്. അഖിലേഷ് യാദവും ഈ രാജ്യത്തുള്ള സകലമാന ഇന്ത്യ മുന്നണി നേതാക്കളും ഒത്തൊരുമയോടെ മുന്നോട്ട് വരികയാണ്. രണ്ട് കാര്യങ്ങളാണ്. OBC സംവരണം എടുത്തു കളയുന്നത് വഴി മുസ്ലിങ്ങളെയും OBC വിഭാഗത്തിലുള്ളവരെയും പരിപൂർണമായി അവരെ സംവരണ പട്ടികയിൽ നിന്നും ഒഴിവാക്കുക എന്നത് മാത്രമല്ല, കൃത്യമായും കേന്ദ്ര ഗവൺമെൻറ് പോസ്റ്റുകളിലേക്ക് പിൻവാതിൽ നിയമനം തകൃതിയാക്കാൻ വേണ്ടിയുള്ള നീക്കം കൂടിയാണ് ഇതിൻ്റെ പിന്നിൽ.